നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭസ്മധാരണത്തിന്റെ ഗുണങ്ങൾ എന്തെന്നും ഭസ്മം ധരിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രം എന്തെന്നും അതിന്റെ ഫലങ്ങൾ എന്തെന്നും നോക്കാം. ഭാരതത്തിൽ പുരാതന കാലം മുതൽ തന്നെ കുളി കഴിഞ്ഞ് ഭസ്മധാരണം പതിവാണ്. ശിവപുരാണ മാഹാത്മ്യത്തിൽ ഭസ്മ മാഹാത്മ്യത്തെ പറ്റി പറയുന്നുണ്ട്. എല്ലാ ഭൗതിക വസ്തുക്കളും കത്തിയമർന്നതിനു ശേഷമുള്ളതാണ് ഭസ്മം. ഭസ്മധാരണം മഹേശ്വര പ്രീതികരമാണ്. ഭസ്മത്തോടൊപ്പം കുങ്കുമം തൊടുന്നത് ശിവശക്തി പ്രീതികരമാണ്. ഭസ്മം നെറ്റിക്ക് ഇടതുനിന്ന് വലത്തോട്ട് കുറുകെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അണിയുന്നതാണ് ഉത്തമം. ഭസ്മം എന്നത് എല്ലാ ഭൗതിക വസ്തുക്കളും ചാമ്പലായതിനു ശേഷമുള്ളതാണ്. പ്രപഞ്ചമെല്ലാം സംഹരിക്കപ്പെട്ടാലും അവശേഷിക്കുന്നതാണ് ആത്മം. പരമശിവൻ ഈ പരമാത്മാ ആണ്. അതിനാൽ ഭസ്മം ധരിക്കുമ്പോൾ ശിവന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഭസ്മധാരണം അന്നു ചെയ്ത പാപങ്ങൾ അന്നു തന്നെ തീർക്കുന്നതിന് കഴിയുമെന്നാണ് ഭസ്മമാഹാത്മ്യത്തിൽ പറയുന്നത്. രാവിലെ നനച്ചും വൈകുന്നേരം നനയ്ക്കാതെയുമാണ് ഭസ്മം ധരിക്കേണ്ടത്. നനയ്ക്കാത്ത ഭസ്മത്തിന് അണുക്കളെ നശിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. നനച്ചതിന് ഈർപ്പത്തെ വലിച്ചെടുക്കാനും സാധിക്കും. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചു കഴിയുമ്പോൾ ഭസ്മധാരണത്തിനു ശേഷം ഭക്തിയോടെ നാമം ജപിക്കാൻ പ്രായമായവർ ഉപദേശിക്കാറുണ്ട്. ഇതിനു പിന്നിലൊരു ശാസ്ത്രീയമായ വശമുണ്ട്. സായം സന്ധ്യയിൽ അന്തരീക്ഷത്തിൽ വിഷാണുക്കൾ നിറഞ്ഞിരിക്കും. ഭസ്മത്തിന് അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. രാവിലെ കുളി കഴിഞ്ഞ ശേഷം ഭസ്മം നനച്ചും സന്ധ്യാനേരങ്ങളിൽ നനയ്ക്കാതെയും വേണം ഭസ്മം തൊടാൻ. ഭസ്മമാഹാത്മ്യം. അഗ്നിയിൽ എന്തു നിക്ഷേപിച്ചാലും അവ കത്തിയോ അല്ലാതെയോ മറ്റൊരു വസ്തുവായി മാറും. എന്നാൽ തീയിൽ കുറെ ചാമ്പൽ അല്ലെങ്കിൽ ഭസ്മം നിക്ഷേപിച്ചു നോക്കിയാൽ അത് ചാമ്പലായി തന്നെ അവശേഷിക്കുന്നു. അതാണ് ഭസ്മമഹത്വം അഥവാ ഭസ്മമാഹാത്മ്യം. ദേവി ഭാഗവതത്തിൽ 11-ാം സ്കന്ധത്തിൽ 9, 10, 11 എന്നീ അധ്യായങ്ങൾ യഥാക്രമം ഭസ്മധാരണവിധി, ഭസ്മനിർമ്മാണവിധി, ഭസ്മത്രിവിധത്വം എന്നിവ പ്രതിപാദിക്കുന്നു. ഭസ്മത്തിന് ഭസിതം, വിഭൂതി, രക്ഷ എന്നും പേരുകളുണ്ട്. ഭസിക്കുന്നതുകൊണ്ട്, അതായത് പ്രകാശിപ്പിക്കുന്നതുകൊണ്ട് ഭസിതം, പാപങ്ങളെ ഭസ്മീകരിക്കുന്നതുകൊണ്ട്, അതായത് നശിപ്പിക്കുന്നതുകൊണ്ട് ഭസ്മം. വിഭൂതി എന്നാൽ ഐശ്വര്യമെന്ന്, ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതുകൊണ്ട് വിഭൂതി, രക്ഷ നൽകുന്നതുകൊണ്ട് രക്ഷ. ഇങ്ങനെയാണ് ഈ പേരുകൾ ലഭിച്ചത്. വിഭൂതി എന്ന പദത്തിന് ഭസ്മം എന്ന അർത്ഥത്തിനു പുറമെ ഐശ്വര്യം, ശക്തി, ധനം എന്നിങ്ങനെ നിരവധി അർത്ഥങ്ങളുണ്ട്. വിഭൂതി എന്നാൽ ഈശ്വരന്റെ ഐശ്വര്യാംശമാണ്. ഹൈന്ദവാചാരപ്രകാരം പശുവിന്റെ ചാണകം ഗോളാകൃതിയിലാക്കി ശിവാഗ്നിയിൽ ദഹിപ്പിക്കുന്നതാണ് ഭസ്മം. ആധ്യാത്മിക നിഷ്ഠയുള്ളവരും മറ്റ് ഭക്തജനങ്ങളും സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ഭസ്മം. ഭസ്മധാരണം ഹൈന്ദവ ജീവിതത്തിലെ ഒരു പ്രധാന ആചാരമാണ്.
ശൈവാരാധനയുമായി ബന്ധപ്പെട്ട ഭസ്മം ശിവക്ഷേത്രങ്ങൾ, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, അയ്യപ്പ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലും ഉപയോഗിച്ചു വരുന്നു. താന്ത്രിക മാന്ത്രിക കർമ്മങ്ങൾക്കും ഭസ്മം ഉപയോഗിച്ചു വരുന്നു. ഭസ്മങ്ങൾ മൂന്നു തരമാണ്. ശാന്തി ഭസ്മം, പൗഷ്ടിക ഭസ്മം, കാമഭസ്മം എന്നിവയാണവ. പശുവിന്റെ ശരീരത്തിൽ നിന്നും താഴെ വീഴുന്നതിന് മുൻപായി തന്നെ ചാണകമെടുത്ത് ഉരുട്ടി ഉണക്കി സദ്യോജാതി പഞ്ചമന്ത്രം ജപിച്ച് ഭസ്മമാക്കിയത് ശാന്തിഭസ്മം. പശുവിന്റെ ശരീരത്തിൽ നിന്നും വീണ് നിലത്തെത്തുന്നതിന് മുൻപേ ചാണകമെടുത്ത് ഷഡംഗമന്ത്രം ജപിച്ച് ഉരുട്ടി ഉണക്കി ഉണ്ടാക്കുന്നത് പൗഷ്ടിക ഭസ്മം. ഭൂമിയിൽ വീണുകിട്ടുന്ന ചാണകമെടുത്ത് ഹ്രൗം മന്ത്രം ജപിച്ച് ഉരുട്ടി ഉണക്കി ഉണ്ടാക്കുന്നത് കാമഭസ്മം. ഇതിൽ സാധാരണമായിട്ടുള്ളത് കാമഭസ്മമാകുന്നു. അതാണ് വീടുകളിൽ ഉണ്ടാക്കുന്നതും. ശ്രീകരം ച പവിത്രം ച ശോകനിവാരണം ലോകേ വശീകരം പുംസാ ഭസ്മം ത്രൈലോക്യപാവനം. ഇതാണ് ഭസ്മധാരണം നടത്തുമ്പോൾ ചൊല്ലേണ്ടുന്ന ശ്ലോകം. പൂജിച്ച ഭസ്മം ദുഷ്ടശക്തികളിൽ നിന്നും നമ്മെ രക്ഷിക്കും എന്നും പറയുന്നു. ആയുർവേദത്തിൽ ഭസ്മത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. ഭസ്മധാരണത്തിലൂടെ പോസിറ്റീവ് എനർജി നിലനിർത്താനും നെഗറ്റീവ് എനർജി, അതായത് നെഗറ്റീവ് ചിന്തകളെ നമുക്ക് ശരീരത്തിൽ നിന്നും അകറ്റി നിർത്താനും സാധിക്കുന്നു. ഭസ്മം പുരട്ടുകയാണെങ്കിൽ അത് നെഗറ്റീവ് എനർജിയെ ശരീരത്തിൽ കടക്കുന്നത് തടയുന്നു. ഭസ്മം ആയുർവേദത്തിൽ മരുന്നായി ഉപയോഗിക്കുന്നു. ഇത് ശരീരത്തിലെ അനാവശ്യ ജലാംശത്തെ വലിച്ചെടുക്കുന്നു. ശരീരത്തിൽ ഊർജത്തിന്റെ കവാടങ്ങൾ അടയാതെ ഇരിക്കും എന്നത് ഇത് ശരീരത്തിലെ 7 ചക്രങ്ങളെയും സജ്ജമാക്കി ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. പണ്ടുകാലത്ത് എല്ലാ അമ്മമാരും വീടുകളിൽ ഭസ്മം തയ്യാറാക്കാറുണ്ട്. ശുദ്ധമായ ഭസ്മം കിട്ടുന്നതിന് വേണ്ടി വീടുകളിൽ തയ്യാറാക്കുന്ന ഭസ്മമാണ് ഉത്തമം. ശിവരാത്രിക്ക് വീട്ടിൽ ഭസ്മം തയ്യാറാക്കുന്നവരുമുണ്ട്. ശിവരാത്രിക്ക് മുൻപുള്ള ദിവസങ്ങളിൽ ഭസ്മം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ശുദ്ധമായ ചാണകം ഒരുക്കി വെക്കാറുണ്ട്. പച്ചപ്പുല്ലും വൈക്കോലും മാത്രം കഴിക്കുന്ന പശുവിൽ നിന്ന് വേണം ചാണകം ശേഖരിക്കാൻ. കുളിച്ച് ശുദ്ധമായി വന്ന് ചാണകത്തെ ഉരുളകളാക്കി മാറ്റി അതിനുശേഷം തണലത്ത് വെച്ച് ഉണക്കി അകവും പുറവും ഒരുപോലെ ഉണങ്ങിയിരിക്കണം. അങ്ങനെ ഉണക്കി വച്ച ചാണക വരളികൾ ശിവരാത്രിയുടെ അന്ന് രാവിലെ തുളസിത്തറയ്ക്ക് മുൻവശമോ എവിടെയെങ്കിലും ശുദ്ധമായ സ്ഥലത്ത് ചാണകവെള്ളം തെളിച്ചതിനു ശേഷം അവിടം ചാണകം മെഴുകി നെല്ലിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഉമി അത് വേണം കത്തിക്കാനായി ഉപയോഗിക്കാൻ. ആദ്യം ഉമി നിരത്തി അതിനുശേഷം ചാണകവരളികൾ ഇട്ട് അത് ഒറ്റ സംഖ്യയിലുള്ള ഉരുളകൾ വേണം ആവാൻ. 5, 7, 9, 11 അങ്ങനെ വേണം എടുക്കാൻ. പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ടുകൊണ്ട് കർപ്പൂരം ചേർത്ത് ഉമിക്ക് തീ കൊടുക്കാം. അത് അന്ന് മുഴുവൻ കത്താൻ അനുവദിക്കുക. വളരെ സാവധാനത്തിൽ മാത്രമേ അത് കത്തിത്തീരുകയുള്ളൂ. അതിനുശേഷം പിറ്റേന്ന് കത്തിത്തീർന്ന ഭസ്മം വെള്ളത്തിൽ കലക്കി അതിലെ കരടുകളെല്ലാം മാറ്റി ആ നീര് ഒഴുക്കിക്കളയുക. അങ്ങനെ 2-3 തവണ കഴുകിക്കളഞ്ഞതിന് ശേഷം അടിയിലൂറിയ ഭസ്മത്തിന്റെ പൊടി ഉരുളകളാക്കി വീണ്ടും ഉണക്കാൻ വെച്ചതിനു ശേഷം ഒരു വട്ടം കൂടി കത്തിച്ച് കഴുകി അരിച്ച് അതിനുശേഷം ഭസ്മം ഉണക്കാൻ വെച്ച് ഉണങ്ങിയ ഭസ്മം പിന്നീട് തൊടാവുന്നതാണ്. ഭസ്മത്തിന് മണം ലഭിക്കുന്നതിനായി പച്ചക്കർപ്പൂരം പൊടിച്ചു ചേർക്കുന്നതും നല്ലതാണ്. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടുണ്ടാക്കുന്ന ഭസ്മമായതുകൊണ്ടു തന്നെ ആ ഭസ്മത്തിന് വളരെയധികം ഗുണങ്ങൾ ഉണ്ടായിരിക്കും. പ്രാദേശിക വ്യത്യാസമനുസരിച്ച് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് വീടുകളിൽ ഭസ്മം ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഒരു വർഷത്തേക്ക് ആവശ്യമായ ഭസ്മം ആ ശിവരാത്രി ദിനത്തിൽ അമ്മമാർ ഉണ്ടാക്കിയെടുക്കുന്നു. ഭസ്മക്കൂടിനുള്ളിൽ ഭസ്മം നിറച്ചതിനു ശേഷം വീടിന്റെ ഉമ്മറത്തോ പൂജാമുറിയിലോ ഭസ്മക്കൂട് തൂക്കിയിടാവുന്നതാണ്. നന്ദി.